സർക്കാരിനെതിരെയോ പോലീസിനെതിരെയോ വണ്ടിപ്പെരിയാറിലെ 6 വയസ്സുകാരിയുടെ കുടുംബം ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് CPM Idukki ജില്ലാ സെക്രട്ടറി CV Varghese. Judge ശരിയായ രീതിയിൽ വാദം കേൾക്കാതെയാണ് വിധി പ്രഖ്യാപിച്ചത്. വിധിക്കെതിരെ മേൽക്കോടതിയെ സമീപിക്കുമെന്നും CV Varghese വണ്ടിപ്പെരിയാറിൽ പറഞ്ഞു.
തീർച്ചയായും ഇക്കാര്യത്തിൽ ദാരുണമായി കൊലയപ്പെട്ട പെൺകുട്ടിക്കും അവരുടെ മാതാപിതാക്കന്മാർക്കും നീതി കിട്ടുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് ഇതുവരെ CPM സ്വീകരിച്ചിട്ടുള്ളത്. അക്കാര്യത്തിൽ അവർക്ക് എന്തെങ്കിലും രൂപത്തിലുള്ള അസംതൃപ്തിയോ അഭിപ്രായ വ്യത്യാസമോ പ്രകടിപ്പിച്ചിട്ടില്ല. തുടർന്ന് ഈ കേസ് അപ്പീൽ പോകുന്നതിനും പുനരന്വേഷണം നടത്തുന്നതിനും വേണ്ടിയുള്ള അവിടെ ആവശ്യങ്ങൾ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് സംസാരിക്കുന്നതിനും മുഖ്യമന്ത്രിയെ കാണുന്നതിന് വേണ്ടിയുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയെ കാണുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ഏർപ്പാട് ചെയ്തു കൊടുക്കും. അതിനോടൊപ്പം തന്നെ കേസുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ നിയമസഹായവും നൽകി കേസ് പുനരന്വേഷണത്തിന് വരികയും കുറ്റവാളിക്ക് തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടി ശക്തമായി മുന്നോട്ട് പോകാനാണ് CPM സ്വീകരിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിനകത്ത് പാർട്ടിയെടുത്തുള്ള നിലപാടോ ഗവൺമെൻറ് നിലപാടിനോ അവർ യാതൊരുവിധമായ അസംതൃപ്തി അവർ പ്രകടിപ്പിച്ചിട്ടില്ല. ഇങ്ങനൊരു വിധി ഉണ്ടാവാനിടയായത് എന്ത് സംബന്ധിച്ചുള്ള ഒട്ടേറെ സംശയങ്ങൾ അവർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം ഇപ്പോൾ മാധ്യമങ്ങളുമായി പങ്കുവെക്കാൻ കഴിയാത്ത ചില കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. ആ വിഷയങ്ങളെല്ലാം ഈ കേസിന് അന്വേഷണത്തിന് വിധി നിർണായകമായ വഴിത്തിരിവാകും എന്നതാണിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതനുസരിച്ചുള്ള അന്വേഷണ നടപടികളുമായി മുന്നോട്ട് പോകണം എന്നുള്ള അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് അതനുസരിച്ചുള്ള നിലപാടുമായി മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്.